ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സൺഫ്ലവർ ഡിസൈനാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ബെഡ്ഷീറ്റാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഫിറ്റഡ് ഷീറ്റ് ഒന്നുമല്ല, ഫ്ലാറ്റ് ഷീറ്റാണ്. Stiching mechine ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ എന്ന് പറയുന്നത് എത്ര വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാലും ഒന്നും ആവില്ല, ഇതിന് കളർ ചേഞ്ചസ് ഒന്നും വരില്ല, അതുപോലെയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ ചോദിക്കാറുണ്ട് ഈ മെറ്റീരിയലിന് എന്താണ് പറയാന്ന്. അപ്പോൾ ഇവിടെ ചില സമയങ്ങളിലൊക്കെ പോളി കോട്ടൺ എന്ന് പറയും, അല്ലെങ്കിൽ പക്ഷേ പോളി കോട്ടൺ അല്ല കേട്ടോ, ഇത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ചില ആൾക്കാരൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കോട്ടണും ഫിഫ്റ്റി പെർസെൻറ്റേജ് മിക്സ് എന്നുമാണ് പറയുക. പക്ഷേ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ, വളരെ സോഫ്റ്റാണ്. നല്ലൊരു ഞാൻ പറഞ്ഞില്ലേ സൺഫ്ലവറൊക്കെ ഇങ്ങനെ എന്താ പറയുക ഉദിച്ച് നിൽക്കുന്ന ചന്ദ്രൻ എന്നൊക്കെ പറയില്ല, അതുപോലെ ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഫിറ്റഡ് ഷീറ്റാണ്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഫ്ലാറ്റ് ഷീറ്റാണ്. നമ്മുടെ കയ്യിൽ എങ്ങനെയുള്ള മെഷീൻ ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇത് യു എ ഇ ആയതുകൊണ്ട് ഇവിടെ ഷുവറായിട്ടും ലൈസൻസ് വേണം. കുറേ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് ഇത്ത ഇത്ത എവിടെ നിന്നാണ് ലൈസൻസ് എടുത്തത്. അപ്പോൾ നമുക്കാണെങ്കിൽ അങ്ങനെയല്ല, നമുക്ക് ചെറിയൊരു ഷോപ്പുമായിട്ട് പാർട്ട്ണർഷിപ്പ് ഉണ്ട്, അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ദാ ഇതിൻ്റെ ബാക്കിൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഞാൻ പറഞ്ഞില്ല, ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അപ്പോൾ ഞാൻ എന്താ ഇത് ചെയ്യാൻ പോകുന്നത് ഫ്ലാറ്റ് ഷീറ്റാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു ഫിറ്റഡ് ഷീറ്റല്ല. അപ്പോൾ ഞാനിത് ഒരു രണ്ടര മീറ്റർ വീതിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഡബിൾ സൈസിനും അതേപോലെ കിങ് സൈസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീ സോറി മെഷർമെൻ്റ് ആണ് കേട്ടോ. ഫ്ലാറ്റ് ഷീറ്റ് ആകുമ്പോൾ നമുക്ക് അത്രയും മതി. ഓക്കെ, അപ്പോൾ ഇനി നാട്ടിലേക്കൊക്കെ പോവുമല്ലേ, അപ്പോൾ നമ്മുടെ ബെഡ്റൂമിലേക്കൊക്കെ ആവശ്യമുള്ള ബെഡ്ഷീറ്റാണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. കണ്ടല്ലോ. ഇനി നമുക്കിതിന് രണ്ട് പില്ലോ കേസസ് വേണം. അപ്പോൾ അതിനുള്ള ക്ലോത്തൊക്കെ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ്, നല്ല ലേറ്റായിട്ടാണ്. കാരണം പുറത്തൊക്കെ പോയി വന്ന് വളരെയധികം ലേറ്റായി.
പക്ഷേ എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ മെഷീനും കാര്യങ്ങളും എൻ്റെ കസ്റ്റമറും എല്ലാം ഇവിടെയാണ്. അപ്പോൾ നാട്ടിൽ എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇൻഷാ അള്ളാ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ബ്ലോഗ് വേണമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. ഇത് പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ, ഉറപ്പൊന്നുമില്ല. പിന്നെ എല്ലാവരും വീഡിയോയിൽ നിൽക്കുമോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ പിന്നെ നാട്ടിൽ കാസർഗോഡാണ്. നമ്മുടെ നാട്ടിൻ്റെ റൂൾസും എന്താ പറയുക, റൂൾസൊന്നല്ല, എല്ലാവർക്കും അങ്ങനെ വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടാവും എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കവരെയൊന്നും ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. ഞാനെന്ത് ചെയ്യുന്നുണ്ട്, ആദ്യം തന്നെ ഇതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കുറേ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ സംസാരിച്ചിട്ട് സമയം കളയുന്നതല്ല കേട്ടോ. നമ്മുടെ യൂട്യൂബിനൊരു നിയമമുണ്ട്, ഒരു മിനിമം എട്ട് മിനിറ്റ് കൂടുതൽ വീഡിയോ വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലോട്ട് എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഡിലേ ആക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സംസാരിച്ചിട്ട് ഡിസ്റ്റർബൊക്കെ ആവുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമുക്ക് അതല്ലാതെ വേറെ വഴിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം പില്ലോ കേസസ് ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കാം. ബെഡ്ഷീറ്റ് ആണെങ്കിൽ ഒന്നും ചെയ്യാനില്ല. ഇത് ഫിറ്റഡ് ഷീറ്റല്ല, ഫ്ലാറ്റ് ഷീറ്റാണ്. ഫ്ലാറ്റ് ഷീറ്റ് ആണെങ്കിൽ കുറച്ച് റേറ്റ് കുറവാണ്. ഫ്ലാറ്റ് ഷീറ്റ് അറിയാലോ, ഒന്നുമില്ല, ജസ്റ്റ് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ പതിച്ചടിക്കുക എന്ന് പറയില്ലേ, പതിച്ചടിക്കുക ഫുള്ളായിട്ട്. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റ് റെഡിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പില്ലോ കേസസും അതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് കാണിക്കാം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് സ്റ്റിച്ച് ചെയ്താലോ? യെസ്, ഞാനിതാ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്കിതിൻ്റെ സൈഡൊക്കെ എല്ലാം ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കണം. ഞാൻ ചെയ്യുന്നത് ഫ്ലാറ്റ് ഷീറ്റാണ്, ഫിറ്റഡ് ഷീറ്റൊന്നുമല്ല. വളരെ ഈസി ആയിട്ട് ഒരു മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും സാധാരണ ബെഡ്ഷീറ്റ്. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ സൈഡ് നല്ല വൃത്തിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യുക. ഇലാസ്റ്റിക് ഒന്നും വെക്കുന്നില്ല ഇതിന്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, പില്ലോ കേസസ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടമായ ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്തേക്കണേ. ഓക്കെ, ഇനി അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് പില്ലോ കേസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ആദ്യം രണ്ട് സൈഡിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, എൻഡ് ഭാഗവും അതേപോലെ ഫ്രണ്ട് ഭാഗവും. അപ്പോൾ നമുക്കതിൻ്റെ ആ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പില്ലോ കേസസ് റെഡിയാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനത് ആദ്യം ചെയ്യാൻ പോവാണേ. ആ പില്ലോ കേസസിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് നമ്മുടെ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്, അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഇത് ഒരു സ്റ്റാൻഡേർഡ് സൈസ് പില്ലോ കേസാണ്.
അപ്പം ഞാൻ എന്താ പില്ലോ കേസ് പെട്ടെന്ന് ചെയ്തിട്ട് വരാം കേട്ടോ. ഇത് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ബെഡ്ഷീറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ പില്ലോ കേസസ് കാണിക്കാം കേട്ടോ. പില്ലോ കേസസിൻ്റെ പുറം ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയുള്ള ബെഡ്ഷീറ്റ് ആണെങ്കിൽ നമുക്ക് എത്ര വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാലും ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ദാ ഇതാണ് പില്ലോ കേസ്, ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെയുള്ള ബെഡ്ഷീറ്റ് സിമ്പിളായിട്ട് ഉണ്ടാക്കുക. ആദ്യം നിങ്ങൾ ഇതുപോലെയുള്ള ബെഡ്ഷീറ്റ് ഉണ്ടാക്കി പഠിക്കുക, പിന്നീട് ഫിറ്റഡ് ഷീറ്റ് ഫിറ്റഡ് ഷീറ്റിലോട്ട് മാറുക കേട്ടോ. ഫിറ്റഡ് ഷീറ്റ് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഓർഡേഴ്സ് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ രണ്ട് പില്ലോ കേസസാണ് ഇവിടെ ഉണ്ടാക്കിയത്, പിന്നെ ഒരു ബെഡ്ഷീറ്റും കേട്ടോ. ഇപ്പോഴൊക്കെ അത്യാവശ്യം ബിസിയാണ്, പിന്നെ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്തില്ലെങ്കിൽ നമ്മുടെ ചാനൽ അങ്ങനെ സ്റ്റക്കാവും, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇത് വേറൊരു പില്ലോ കേസസ് പില്ലോ കേസ് കേട്ടോ. പില്ലോ കേസസ് എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇത് രണ്ട് പില്ലോ കേസ്, പിന്നെ ദാ ഇത് ബെഡ്ഷീറ്റ്. ഞാൻ ദാ ഇങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, സൈഡിലൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു ഡിസൈൻ വരുന്നത് ബെഡ്ഷീറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ്, കാലൊക്കെ വെക്കുന്ന ഭാഗമില്ലേ, ആ ഒരു ഏരിയയിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഹെഡിൽ വരുന്നത് ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വരിക. ഓക്കെ, തലയുടെ ഭാഗം. അപ്പോൾ എന്തായാലും നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. ചില ആൾക്കാർ വന്ന് നെഗറ്റീവ് കമൻറ്റ് പറയും, ഇതുപോലെ സ്റ്റിച്ചിങ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ എന്ത് കിട്ടാനാന്നൊക്കെ ചോദിക്കും. പക്ഷേ നമുക്കിവിടെ സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഡെയിലി നൂറ് ബെഡ്ഷീറ്റ് വരെ സെയിൽ ചെയ്യുന്ന ആൾക്കാർ നമുക്കറിയാം ഇവിടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് കമൻറ്റായിട്ടിടുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.